Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, ഓട്ടുപാറ, Vadakkanchery. Contact zero four double eight four two three two six five two.
ശുദ്ധജല വിതരണ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. കുമരനെല്ലൂർ ഒന്നാം കല്ല് പ്രദേശത്താണ് മൂന്ന് ദിവസമായി ലിറ്റർ കണക്കിന് വെള്ളം പാഴായി പോകുന്നത്.
കുമരനെല്ലൂർ ഒന്നാം കല്ല് എൻ എസ് എസ് കരയോഗ മന്ദിരത്തിന് സമീപമാണ് മൂന്ന് ദിവസമായി പാതയോരത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളമാണ് പാഴായി പോകുന്നത്. പലതവണ അധികൃതരോട് പരാതിയുന്നയിച്ചിട്ടും യാതൊരു നടപടിയുമില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
ഒന്നാം കല്ലിൽ നിന്ന് കൊടുമ്പിരിക്ക് പോകുന്ന വഴി ബസ്സിറങ്ങി ഒരു അമ്പത് മീറ്റർ ഉള്ളിലേക്ക് പൈപ്പ് പൊട്ടി സ്ഥിരം വെള്ളം പോവുകയാണ്. പല പ്രാവശ്യം വാട്ടർ അതോറിറ്റീനെ അറിയിച്ചെങ്കിലും അവർ വരാനോ നേരാക്കാനോ തയ്യാറാകുന്നില്ല. ഇനി അഥവാ വന്ന് നേരാക്കിയാലും നേരാക്കിയതിൻ്റെ പിറ്റേ ദിവസം അത് പൊട്ടിപ്പോകലാണ് പതിവ്. എന്തെങ്കിലും ചെയ്ത് അതൊന്ന് നേരാക്കി കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർക്ക് വെള്ളം കുടിക്കാനുള്ള സംവിധാനമുണ്ട്. വെള്ളം മര്യാദയ്ക്ക് പോകുന്നുണ്ട്. മരം വെള്ളം ഒഴുകി ഈ എന്താ പറയുക, ആറ്റാമ്പറ്റ ചിറയിലെത്തി വെള്ളം. എന്നിട്ടും വാട്ടർ അതോറിറ്റിന്നോ അല്ലെങ്കിൽ അതിൻ്റെ അധികൃതരോ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ഒരു അഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല. മെമ്പറായാലും ബ്രാഞ്ച് സെക്രട്ടറി ആയാലും എല്ലാവരും വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ വരും, നേരാക്കും, പിറ്റേ ദിവസം പൊട്ടും. വരും, നേരാക്കും, പിറ്റേ ദിവസം പൊട്ടും. ഇതിങ്ങനെ ആണെങ്കിൽ ഈ വാട്ടർ അതോറിറ്റി എന്താ ആവശ്യം എന്നാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളൊക്കെ വീട്ടിൽ കണക്ഷൻ ഉള്ളതാണ്, ഞങ്ങൾക്കൊന്നും വെള്ളം കിട്ടുന്നില്ല. എന്താ ചെയ്യണമെന്നുള്ളത് അധികൃതർ തീരുമാനിക്കുക.
V C V news, Kumaranellur.